എന്നാൽ ഇനി ഞാൻ വേറൊരു പ്രസംഗം നിങ്ങളെ കേൾപ്പിക്കാം. അദ്ദേഹം ഒരു മുസ്ലിയാരാണ്. പക്ഷെ അദ്ദേഹം പറയുന്നത് എന്താണ്? മശായിഖന്മാരുടെ കാലം കഴിഞ്ഞുപോയി, ഏകാംഗ മശായിഖന്മാരുടെ കാലം കഴിഞ്ഞുപോയി. ഇനി അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ ഉണ്ടാക്കിയ ശൂറയാണ്. ശൂറ എന്ന് പറഞ്ഞാൽ സംഘം. ഇപ്പൊ ഞാനൊരു നാലാളെ കൂട്ടി അല്ലെങ്കിൽ ഒരു 40-ഓ 400-ഓ ആളെ കൂട്ടി ഒരു ശൂറയുണ്ടാക്കി ഒരു കൂടിയാലോചനാ സമിതി ഉണ്ടാക്കിയാൽ അതെങ്ങനെ ഔലിയാക്കളുടെ സ്ഥാനത്ത് നിൽക്കും? അതെങ്ങനെ മമ്പുറന്തങ്ങളുടെ സ്ഥാനത്ത് നിൽക്കും? അതെങ്ങനെ മടവൂർ ശൈഖുനയുടെ സ്ഥാനത്ത് നിൽക്കും? അതെങ്ങനെ റിഫായി ശൈഖിന്റെ സ്ഥാനത്ത് നിൽക്കും? എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഇനി നമുക്ക് നമ്മുടെ പണ്ഡിത സഭ മതി, അപ്പുറത്തേക്ക് പോകണ്ട, അവര് പഴക്കുകയാണെങ്കിൽ പഴച്ചോട്ടെ. നോക്ക് നിങ്ങൾ, KM മൗലവിയും ഉമർ മൗലവിയും അലവി മൗലവിയും ഇവിടെ കൊണ്ടുവന്ന വാദം സാക്ഷാൽ ഇബ്നു തൈമിയ വാദിച്ച് അപകടങ്ങളിലേക്ക്, വലിയ അബദ്ധ ആഴങ്ങളിലേക്ക് അദ്ദേഹം വീഴാൻ കാരണമായ പ്രസ്താവന ഇവിടെ നടത്തുമ്പോ അത് ബോധവൽക്കരിക്കേണ്ട ചുമതല നമുക്കുണ്ട്. അതുകൊണ്ടാണ് ആ വിഷയം നമ്മൾ ബോധ്യപ്പെടുത്തുന്നത്. ഒരു പ്രസംഗം കേട്ടു നോക്കൂ നിങ്ങൾ.
കൂട്ടിച്ചേർത്തു. അപ്പോൾ ഇൽമ പഠനമാണ് ഏറ്റവും വലിയ അമല്, ഇൽമ പ്രചരണമാണ്, പിന്നെ സോഷ്യൽ വർക്കാണ്, അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ആ ഉലമാന്റെ കീഴിലായിരിക്കണം കേരളത്തിലെ സുന്നികൾ എന്ന് പറയുന്നത്. അപ്പൊ അതിന് പുറത്താണ് ഒരാളെങ്കിൽ അവർ ത്വരീഖത്തിൽ നിന്ന് പുറത്താണ്. ത്വരീഖത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് എത്തിച്ചേരാനുള്ള മാർഗം, അതിനൊരു ലീഡർഷിപ്പ് ഉണ്ടാക്കണം. ആ ലീഡർഷിപ്പ് ഏകാംഗ മശായിഖന്മാരുടെ ഒരു കാലമുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഖിലാഫത്ത് ഇല്ല, പിന്നെ ശൂറയാ. അപ്പൊ ശൂറയിലൂടെ, ശൂറ മൊത്തമാണ് നമ്മുടെ ഷെയ്ഖ് എന്ന് പറയുന്നത്, സമസ്തയാണ് ഷെയ്ഖ്. അതിന്റെ കീഴിലുള്ള വർക്കുകൾ നടത്താൻ വേണ്ടിയാണ് നമുക്ക് കേരള മുസ്ലിം ജമാഅത്ത്, യുവാക്കൾ, സുന്നി യുവജന സംഘം, വിദ്യാർത്ഥികൾക്ക് വേണ്ടി SSF. അപ്പൊ ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഘടകത്തിൽ നമ്മൾ അംഗമല്ല, അങ്ങനത്തെ ഒന്നും നമ്മൾ ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ ആത്മീയതയിൽ നിന്ന് പുറത്താണ്. കാരണം ഒറ്റപ്പെട്ടവരെ, മൻ ശദ്ദ ശുദ്ദ ഫിന്നാർ, ഒറ്റപ്പെട്ടു പോയാൽ അവന് ജീവിതത്തിൽ ദുരന്തമായിരിക്കും. കാരണം അവർ പിഴച്ചു പോകും. അപ്പോൾ 40 ഉലമാവ് ഒന്നായിട്ട് പിഴച്ചാൽ പിഴച്ചോട്ടെ, അക്കൂട്ടത്തിൽ പോയാൽ മതി. അതാണ് ഇജ്മാഉൽ ഉമ്മ എന്ന് പറയുന്നത്.
ഈ ഒരു പ്രഭാഷണത്തിന്റെ അപകടം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി?
ആദ്യമായി അതിൽ പറയുന്നത് ഏകാംഗ മശായിഖന്മാരുടെ കാലം കഴിഞ്ഞുപോയി എന്നാണ്. അങ്ങനെ ഒരു കഴിഞ്ഞു പോവുക എന്നുള്ളത് ഒരിക്കലും ഉണ്ടാവൂല. കാരണം എന്താ? ഖിയാമത്ത് നാൾ വരെ ജീവിക്കുന്ന ആളുകൾക്ക് ഹിദായത്തിന്റെ വെളിച്ചം കാണിച്ചു കൊടുക്കേണ്ട ഔലിയാക്കന്മാര് അവരെങ്ങനെ കഴിഞ്ഞു പോകും? അള്ള പറഞ്ഞത് യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വകൂനൂ മഅസ്സാദിഖീൻ. സ്വാദിഖീങ്ങളായ, സത്യസന്ധരായ, സുദ്ദീഖീങ്ങളായ ഔലിയാക്കന്മാരെ കൂടെ ജീവിക്കണം എന്നാണ്. അപ്പൊ അവരോടുള്ള ആ സഹവാസം വേണമെങ്കിൽ അവരുണ്ടാകണ്ടേ? ഇദ്ദേഹം ഇത് പറയുന്ന ഈ കാലം തന്നെ എത്ര ഔലിയാക്കന്മാരുന്നുണ്ട്? മടവൂർ ശൈഖുനയുടെ കാലമല്ലേ ഇത്? മാത്രല്ല, ഇനി മഹ്ദി ഇമാം കൂടെ വരാനില്ലേ? ഈസാ നബി അലൈഹി ഇസ്ലാം വരാനില്ലേ? അപ്പൊ ഏകാംഗ മശായിഖന്മാരെ കാലം കഴിഞ്ഞു. ഇനി നമ്മുടെ ശൂറയാണ്. സംഘടനയാവാം, സംവിധാനമാകാം, പക്ഷെ അതൊരു വലിയന്റെ സ്ഥാനത്തും ഷെയ്ഖിന്റെ സ്ഥാനത്തും നിൽക്കുമോ? ഒരിക്കലുമില്ല. അങ്ങനെ നിൽക്കുമായിരുന്നുവെങ്കിൽ സമസ്ത എന്ന് പറയുന്ന അവിഭക്ത സമസ്ത, സമസ്ത പിളരുന്നതിന് മുമ്പ് സമസ്തയുടെ ജനറൽ സെക്രട്ടറിയായി 40 വർഷക്കാലം ജീവിച്ച ശംസുൽ ഉലമാ EK ഉസ്താദ് അവറുകൾ ഈ ആശയം പറയേണ്ടിയിരുന്നു. ഞാനാണ് ഷെയ്ഖ്, അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ സംഘമാണ് ഷെയ്ഖ്, ഒരിക്കലും പറഞ്ഞിട്ടില്ല അവർ. അവർ ആ കാലത്തുള്ള മശായിഖന്മാരെ തേടി പോവുകയാണുണ്ടായത്. അവരുടെ കിതാബുകളിൽ അത് എഴുതി വെക്കുകയാണുണ്ടായത്. പ്രഭാഷണങ്ങളിൽ അത് ആളുകളെ ഉത്ബോധിപ്പിക്കുകയാണ് ചെയ്തത്. EK ഉസ്താദിന് പരിചയമില്ല, കണ്ണിയത്ത് ഉസ്താദിന് പരിചയമില്ല. എന്നിട്ട് അദ്ദേഹം അതിന്റെ അവസാനം പറയുന്നത് കണ്ടില്ലേ നിങ്ങൾ? നമ്മുടെ 40 ആളുകൾ അവർ പഴക്കുകയാണെങ്കിൽ പഴച്ചോട്ടെ, അവരെ തീരുമാനം ഇജ്മാ ആണ്. അങ്ങനെയാണെങ്കിൽ ആദ്യത്തെ ഇജ്മാ വരേണ്ടത് EK ഉസ്താദ് ജനറൽ സെക്രട്ടറിയായ ആ സമസ്തയല്ലേ? ഇജ്മാ ആയ ആ സമസ്ത ഉണ്ടാകുമ്പോ അന്ന് ഒറ്റ തീരുമാനമാണെങ്കിൽ ആ തീരുമാനത്തിൽ നിന്നാ മതിയായിരുന്നല്ലോ. ഒരു ഭിന്നിപ്പിന്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പൊ ഈ പറയുന്നതൊന്നും അഹ്ലുസുന്നയുമായി യാതൊരു ബന്ധവുമില്ല. ഇജ്മാ എന്ന് പറഞ്ഞാൽ മുജ്തഹിദുകളായ പണ്ഡിതന്മാരുടെ ഏകാഭിപ്രായമാണ്. ഇമാം ശാഫിഈ തങ്ങളെ പോലെയുള്ള മുജ്തഹിദുകൾ, നമ്മൾ നാല് മൊയ്ലിയാക്കന്മാര് അല്ലെങ്കിൽ ഉമറാക്കന്മാര് ഒറ്റ അഭിപ്രായമായതുകൊണ്ട് ഇനി ഇജ്മാ എന്ന് പറയൂല. അതിനൊക്കെ ഒരു വിലയില്ലേ ഇവിടെ? പ്രമാണമല്ലേ അതൊക്കെ? ഈ വൃത്തത്തിലില്ലാത്തവരൊക്കെ ആത്മീയതക്ക് പുറത്താണെന്ന് പറഞ്ഞാൽ കേരളത്തിൽ അധികം ആളും ആത്മീയതക്ക് പുറത്തായില്ലേ? മാത്രമല്ല, കേരളത്തിൽ മാത്രം ദീനുൽ ഇസ്ലാം ഉള്ളത്, മറ്റു ഇതര സ്റ്റേറ്റുകളിലില്ലേ, ഇതര രാജ്യങ്ങളിലില്ലേ? അപ്പൊ ഈ വാദം ഔലിയാക്കന്മാരോട് ബന്ധപ്പെടണ്ട, ആ ബന്ധം ഞങ്ങളോടുണ്ടായിക്കോളൂ എന്ന ഒരു വ്യാജ സംഭവത്തിലേക്ക് ആളുകളെ കൊണ്ടുപോവുകയും അവരുടെ സമ്പത്തും അവരുടെ സമയവും അവരുടെ ഈമാനും നഷ്ടപ്പെടുത്തുന്ന സാഹചര്യം വരുമ്പോൾ അത് വിശദീകരിക്കൽ നമുക്ക് നിർബന്ധമാവുകയാണ്. നമ്മളെ പാറക്കടവിൽ ഒരു വ്യാജ ഡോക്ടർ വന്നാൽ ബോധവൽക്കരണം നിർബന്ധമാണ്. അറസ്റ്റ് ചെയ്ത് നീക്കിയില്ലെങ്കിൽ അയാളുടെ ചികിത്സ കാരണം പലരുടെയും ജീവൻ തന്നെ അവതാളത്തിലായി പോകും. ജീവൻ പോയാലും മരിക്കേയുള്ളൂ. ഇതങ്ങനല്ല, ആഖിറം മുഴുവനും നശിച്ചു പോകും. അവിടെ കാവൽ വേണം. അതാണ് ഞങ്ങൾ ഉത്ബോധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരിക്കലും പറയരുത് മശായിഖന്മാരെ കാലം കഴിഞ്ഞെന്ന്. മശായിഖന്മാർക്ക് പകരം ഞങ്ങളുണ്ടാക്കിയ സംഘമാണെന്ന വാദം അഹ്ലുസുന്നക്ക് പുറത്തുള്ള വാദമാണ്. അത് ഇ കെ ഉസ്താദ് പഠിപ്പിച്ച നയമല്ല. ഇതാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വളരെ വ്യക്തമായ ഒരാശയം. മാത്രമല്ല, ഈ പറഞ്ഞ ആള് ഇന്നലെയുണ്ട് വേറൊരു പരസ്യം ചെയ്യുന്നു. നിങ്ങൾ അതിന്റെ വൈരുദ്ധ്യങ്ങളും ആണല്ലോ മനസ്സിലാക്കുക. ആ പരസ്യത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങളുടെ സ്ഥാപനത്തിൽ നോളേജ് സിറ്റിയിൽ ഒരു സുഹ്ബ ക്യാമ്പ് നടക്കുന്നുണ്ട്. അവിടെ നിങ്ങൾക്ക് പ്രഗത്ഭരായ മശായിഖന്മാരോട് സഹവസിക്കാം. അവ പിന്നെ ഏകാംഗ മശായിഖന്മാരെ കാലം കഴിഞ്ഞു എന്ന് പറഞ്ഞ ആള് പിന്നെ എവിടുന്നാ അത് കിട്ടിയത്? അത് അമേരിക്കയിൽ നിന്ന് ശൈഖ് വരികയാണ്, ജോർദാനിൽ നിന്ന് വരികയാണ്. അപ്പൊ എന്താ സംഭവം? കുറച്ചാളുകളെ കൊണ്ടുവച്ച് സുഹ്ബ എന്ന് പറഞ്ഞ് അതിന്റെ പേരിൽ അല്പം കൂടി പൈസ ഉണ്ടാക്കണം. കാരണം ഏകാംഗ മശായിഖന്മാരെ കാലം കഴിഞ്ഞു, ഞങ്ങൾ തന്നെയാണ് ഇവിടെ മശായിഖന്മാർ എന്ന് പറയുന്നവർ പിന്നെന്തിനാണ് ഈ മശായിഖന്മാരെന്ന് പറഞ്ഞു കൊണ്ടുവരുന്ന ആളുകളോട് സഹവസിക്കാൻ ആളുകളെ ക്ഷണിക്കുന്നത്? അതിലേറ്റവും രസകരമായൊരു സംഭവം അദ്ദേഹം പറയുന്നത്, 2 ദിവസം നടക്കുന്ന ഞങ്ങളുടെ അസ്സുഹ്ബ ക്യാമ്പിൽ പങ്കെടുക്കേണ്ടത് ഇംഗ്ലീഷ് അറിയുന്നവർ മാത്രമാണ്. കാരണം ഇംഗ്ലീഷിലാണ് സഹവാസം നടക്കുക. ഇംഗ്ലീഷ് അറിയാത്തവർക്ക് അതിൽ പങ്കെടുത്തിട്ട് കാര്യമില്ല. നിങ്ങൾ ആലോചിക്കണം, പാവപ്പെട്ട ആളുകൾ അധ്വാനിച്ചുണ്ടാക്കി അവരെ ക്യാഷ് കൊണ്ടാണ് ഈ സൗധങ്ങൾ പണിതീർക്കുന്നത്. അവർക്കതിൽ പങ്കെടുക്കാനുള്ള അവസരമില്ല. എന്നിട്ട് അതിന് ക്യാഷ് കൊടുക്കണം, അതിനുവേണ്ടി റൂം ബുക്ക് ചെയ്യണം. അതൊക്കെ ഉന്നതന്മാരായ ആളുകൾക്ക് മാത്രമല്ല, ഇംഗ്ലീഷ് സുഹ്ബയായി കാര്യങ്ങൾ മാറിപ്പോവുകയാണ്. അദ്ദേഹം പറയുന്നത് തൊട്ട് നോക്കൂ, അതേ ആളാ പറയുന്നത്.
ജാമിഉൽ ഫുതൂഹിൽ വിശ്വപ്രസിദ്ധരായ ആത്മീയ പണ്ഡിതന്മാരോടൊപ്പം സഹവസിച്ച് ദീനി വിശ്വാസവും കർമ്മവും ശരിപ്പെടുത്താനുള്ള അപൂർവമായ അവസരമാണ്. ഈജിപ്ത്, അമേരിക്ക, മലേഷ്യ, ജോർഡാൻ, തുർക്കി തുടങ്ങിയ പല രാഷ്ട്രങ്ങളിൽ നിന്നുമുള്ള അതിപ്രമുഖരായ പണ്ഡിതരാണ് ഈ സുഹബയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. 80% പരിപാടികൾ ഇംഗ്ലീഷ് മീഡിയത്തിലായിരിക്കും, ബാക്കി അറബിയിലും. ഇംഗ്ലീഷ് വശമുള്ള ആളുകളാണ് ഈ പരിപാടിയിൽ സംബന്ധിക്കേണ്ടത്. അറബി പ്രോഗ്രാമുകൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേഷൻ ചെയ്യപ്പെടുകയും ചെയ്യും.
സുഹബ എന്ന് പറഞ്ഞ നല്ലൊരു സംഭവ. ഔലിയാക്കന്മാരോട് സഹവസിക്കുക, മശായിഖന്മാരോട് ഇടപഴകി ജീവിക്കുക. ആ സംഭവത്തെ തന്നെ നിഷേധിച്ചവർ, ആ സംഭവം കഴിഞ്ഞു പോയി എന്നാണ്, അതിന്റെ കാലം കഴിഞ്ഞു പോയി എന്നാണ്, ഇനി ഞങ്ങൾ മതി എന്നാണ്. എന്നാ പിന്നെ അമേരിക്ക നാളെ കൊണ്ടുവരണവർക്ക് ഇരുന്ന് കൊടുത്താൽ പോലെ അവിടെ. എന്നാ മലയാളികൾക്കും വന്നിരിക്കാലോ. പക്ഷെ അവർക്കറിയാം അവർ ഇരുന്ന് കൊടുത്താൽ അതാവൂല.